നമുക്കറിയാം, കേരളത്തിൽ ഒരറ്റം മുതൽ അങ്ങേയറ്റം വരെയുള്ള ദേശീയപാതയാണ് N H sixty six. എന്നാൽ ദേശീയപാതയുടേതായ യാതൊരു അഹങ്കാരവും ഇല്ലാതെയാണ് ഇക്കാലം വരെയും ഈ ദേശീയപാത നിലനിൽക്കുന്നത്. പലയിടത്തും ദേശീയപാതയ്ക്ക് വേണ്ട വീതി ഈ നാഷണൽ ഹൈവേക്ക് ഉണ്ടായിരുന്നില്ല എന്നതാണ് ഒരു ദുഃഖസത്യം. എന്നാൽ ഇനിയും അതൊക്കെ ഇതൊരു പഴങ്കഥയായി മാറുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചോടെ എല്ലായിടത്തും ആറു വരിയുമായാണ് എൻ എച്ച് സിക്സ്റ്റി സിക്സിന്റെ പണി പൂർത്തിയാകുന്നത്. കാസർഗോഡ് തലപ്പാടി മുതൽ തിരുവനന്തപുരം കാര്യോട് വരെയുള്ള ഭാഗം പൂർണ്ണമായും തുറക്കാനാകുമെന്നാണ് ദേശീയപാത അതോറിറ്റി അറിയിക്കുന്നത്. പുതുക്കി പണിയുന്ന ദേശീയപാതയിൽ തുറക്കുന്നത് പതിനൊന്ന് ടോൾ ബൂത്തുകളായിരിക്കും. ഓരോ അൻപത് അറുപത് കിലോമീറ്ററിൽ ഓരോ ടോൾ പാസുകളും ഉണ്ടാകും. ചിലയിടങ്ങളിൽ ടോൾ ബൂത്തുകളുടെ നിർമ്മാണം ഇപ്പോൾ തന്നെ തുടങ്ങിയെന്നാണ് അറിയാൻ കഴിയുന്നത്. അറുന്നൂറ്റി നാൽപ്പത്തി ആറ് കിലോമീറ്ററാണ് കേരളത്തിൽ പാതയുടെ നീളം. ദേശീയപാത അതോറിറ്റി നേരിട്ടാണ് ടോൾ പിരിക്കുന്നത്. നിർമ്മാണ ചിലവ് തിരിച്ചു കിട്ടിയാൽ ടോൾ നാൽപ്പത് ശതമാനം കുറയ്ക്കുമെന്നാണ് ധാരണ. തിരുവനന്തപുരം, കൊല്ലം ജില്ലയിൽ രണ്ട് ടോൾ ബൂത്തുകൾ ഉണ്ടായിരിക്കും. മറ്റു ജില്ലകളിൽ ഓരോന്നും. എട്ട് റീച്ചുകളിൽ നിർമ്മാണം പൂർത്തിയായി. ബാക്കി പന്ത്രണ്ട് റീച്ചുകളിലെ നിർമ്മാണ ഉദ്ഘാടനം കഴിഞ്ഞ വർഷം ഡിസംബറിലാണ് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരി നിർവഹിച്ചത്. പണി നടക്കുന്ന റീച്ചുകളിലായി ഏകദേശം നാൽപ്പത്തി ഒന്നായിരം കോടിയാണ് നിർമ്മാണ ചിലവ്. ഇരുപത് റീച്ചുകളിലായാണ് ആകെ നിർമ്മാണം നടക്കുന്നത്. അരൂർ, തുറവൂർ, കഴക്കൂട്ടം, കടമ്പുംകോണം, കൊല്ലം ബൈപ്പാസിന്റെ തുടക്കം, തുറവൂർ, പറവൂർ ഉൾപ്പെടെയുള്ള വിവിധ റീച്ചുകളിൽ അതിവേഗത്തിലാണ് നിർമ്മാണം പൂർത്തിയായിരിക്കുന്നത്. ദേശീയപാതയിലെ ഏക കോൺക്രീറ്റ് റോഡ് വരുന്ന മുക്കോല കാരോട് റീച്ചിൽ കഴിഞ്ഞ മാസം തന്നെ തുറന്നിരുന്നു. അരൂർ മുതൽ തിരുവൂർ വരെ റീച്ചിൽ പന്ത്രണ്ട് ദശാംശം ഏഴ് അഞ്ച് കിലോമീറ്ററിൽ രാജ്യത്തെ ഏറ്റവും നീളമേറിയ ആകാശപാതയും സജ്ജമാകുന്നുണ്ട്. എന്തായാലും N H sixty six പുതുക്കി പണിതോടെ സംസ്ഥാനത്തെ ഗതാഗത മേഖലയിൽ വലിയൊരു മാറ്റം ഉണ്ടാകാൻ പോകുന്നു എന്നതാണ് സത്യം. ഇപ്പോൾ നടക്കുന്ന നിർമ്മാണ പുരോഗതികൾ വെച്ച് നോക്കിയാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ തന്നെ പണി തീർന്ന് പുതിയ ദേശീയപാത നമുക്ക് ലഭിക്കുമെന്ന് തന്നെയാണ് നമുക്ക് പ്രതീക്ഷിക്കുന്നത്.